മത്തായി എഴുതിയ സുവിശേഷം അധ്യായം ഇരുപത്തിയാറ്. ഈ വചനങ്ങൾ പറഞ്ഞു തീർന്ന ശേഷം യേശു ശിഷ്യന്മാരോട്
ഇനി രണ്ടു ദിവസം കഴിഞ്ഞ് പെസഹ വരുന്നുവെന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. അന്ന് മനുഷ്യപുത്രൻ ക്രൂശുമരണത്തിന് ഏൽപ്പിക്കപ്പെടും.
എന്ന് പറഞ്ഞു. മുഖ്യ പുരോഹിതന്മാരും ജനങ്ങളുടെ മൂപ്പന്മാരും മഹാപുരോഹിതനായ കയ്യഫാവിന്റെ അരമനയിൽ ഒരുമിച്ചുകൂടി. യേശുവിനെ കൗശലത്തിൽ പിടികൂടുവാനും കൊല്ലുവാനും അവർ ഗൂഢാലോചന നടത്തി
പെരുന്നാളിനിടയ്ക്ക് പാടില്ല, ജനങ്ങൾക്കിടയിൽ കലാപമുണ്ടായേക്കാം.
എന്ന് അവർ പറഞ്ഞു. യേശു ബെഥാന്യയിൽ കുഷ്ഠരോഗിയായ ശിമോന്റെ ഭവനത്തിൽ ഇരിക്കുമ്പോൾ ഒരു സ്ത്രീ വളരെ വില കൂടിയ പരിമള തൈലം നിറച്ച ഒരു വെൺകൽ ഭരണിയുമായി അദ്ദേഹത്തിന്റെ അടുക്കൽ വന്നു. യേശു ഭക്ഷണത്തിനിരുന്നപ്പോൾ അവൾ അത് അദ്ദേഹത്തിന്റെ ശിരസിൽ ഒഴിച്ചു. ഇത് കണ്ട് ശിഷ്യന്മാർ പരിഭവിച്ചു.
എന്തിനീ പാഴ്ചിലവ്? ഈ സുഗന്ധദ്രവ്യം വലിയ വിലയ്ക്ക് വിറ്റ് ആ പണം ദരിദ്രർക്ക് ദാനം ചെയ്യാമായിരുന്നുവല്ലോ.
എന്ന് അവർ പറഞ്ഞു. യേശു ഇത് മനസ്സിലാക്കി അവരോട് പറഞ്ഞു,
നിങ്ങൾ ഈ സ്ത്രീയെ എന്തിന് അസഹ്യപ്പെടുത്തുന്നു? അവൾ എനിക്കൊരു നല്ല കാര്യം ചെയ്തിരിക്കുന്നു. ദരിദ്രർ എപ്പോഴും നിങ്ങളോടുകൂടെ ഉണ്ടല്ലോ, എന്നാൽ ഞാൻ നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കുകയില്ല. അവൾ ഈ സുഗന്ധതൈലം എന്റെ മേലൊഴിച്ചപ്പോൾ എന്റെ ശവസംസ്കാരത്തിന് എന്നെ ഒരുക്കുന്നതിനായിട്ടാണ് അത് ചെയ്തത്. ലോകത്തിൽ ഈ സുവിശേഷം പ്രസംഗിക്കുന്നിടത്തെല്ലാം അവൾ ചെയ്തതും അവളുടെ സ്മരണയ്ക്കായി പ്രസ്താവിക്കപ്പെടും എന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു.
അനന്തരം പന്ത്രണ്ട് പേരിൽ ഒരുവനായ യൂദാ ഇസ്കരിയോത്ത മുഖ്യ പുരോഹിതന്മാരുടെ അടുക്കൽ ചെന്ന്
ഞാൻ അദ്ദേഹത്തെ നിങ്ങൾക്ക് ഏൽപ്പിച്ചു തന്നാൽ നിങ്ങൾ എനിക്ക് എന്തു തരും?
എന്ന് ചോദിച്ചു. അവർ അവന് മുപ്പത് വെള്ളിക്കാശ് എണ്ണിക്കൊടുത്തു. അദ്ദേഹത്തെ ഒറ്റിക്കൊടുക്കുവാൻ യൂദാ അപ്പോൾ മുതൽ തക്കം നോക്കിക്കൊണ്ടിരുന്നു. പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ പെരുന്നാളിന്റെ ഒന്നാം ദിവസം ശിഷ്യന്മാർ യേശുവിന്റെ അടുക്കൽ വന്ന്
ഞങ്ങൾ എവിടെയാണ് അങ്ങേക്ക് പെസഹ ഭക്ഷിക്കാൻ ഒരുക്കേണ്ടത്?
എന്ന് ചോദിച്ചു. അതിനദ്ദേഹം
നിങ്ങൾ പട്ടണത്തിൽ ഇന്ന ആളിന്റെ അടുക്കൽ ചെന്ന് അയാളോട്, എന്റെ സമയം അടുത്തിരിക്കുന്നു, ഞാൻ എന്റെ ശിഷ്യന്മാരുമായി താങ്കളുടെ ഭവനത്തിൽ പെസഹ ആചരിക്കാൻ പോകുന്നു എന്ന് പറയുവിൻ.
എന്ന് പറഞ്ഞു. യേശു തങ്ങളോട് പറഞ്ഞതുപോലെ ശിഷ്യന്മാർ പെസഹ തയ്യാറാക്കി. സന്ധ്യയായപ്പോൾ യേശു പന്ത്രണ്ട് പേരോടൊപ്പം ഭക്ഷണത്തിനിരുന്നു. അവർ ഭക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ യേശു പറഞ്ഞു,
നിങ്ങളിൽ ഒരുവൻ എന്നെ ഒറ്റിക്കൊടുക്കുമെന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു.
അവർ വളരെ ദുഃഖിതരായി
കർത്താവേ, അത് ഞാനോ?
എന്ന് ഓരോരുത്തനും അദ്ദേഹത്തോട് ചോദിച്ചു. അതിന് യേശു ഇങ്ങനെ മറുപടി പറഞ്ഞു,
എന്നോടുകൂടെ പാത്രത്തിൽ കൈമുക്കുന്നവൻ എന്നെ കാണിച്ചു കൊടുക്കും. തന്നെക്കുറിച്ച് എഴുതപ്പെട്ടിരിക്കുന്നതുപോലെ മനുഷ്യപുത്രൻ പോകുന്നു. എങ്കിലും അവനെ ഒറ്റിക്കൊടുക്കുന്നവന് ഹാ കഷ്ടം! ആ മനുഷ്യൻ ജനിക്കാതിരുന്നുവെങ്കിൽ അവന് ഏറെ നന്നായിരുന്നു.
അദ്ദേഹത്തെ ഒറ്റിക്കൊടുക്കാനിരുന്ന യൂദാ
റബ്ബി, അത് ഞാനോ?
എന്ന് ചോദിച്ചു.
ഉവ്വ്, നീ തന്നെ.
യേശു ഉത്തരം പറഞ്ഞു. അവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ യേശു അപ്പമെടുത്ത് സ്തോത്രം ചെയ്ത് നുറുക്കി
വാങ്ങി ഭക്ഷിക്കുവിൻ, ഇത് എന്റെ ശരീരം.
എന്ന് പറഞ്ഞുകൊണ്ട് ശിഷ്യന്മാർക്ക് കൊടുത്തു. പിന്നെ അവിടുന്ന് പാനപാത്രമെടുത്ത് സ്തോത്രം ചെയ്ത് അവർക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു,
എല്ലാവരും ഇതിൽ നിന്ന് കുടിക്കുവിൻ. ഇത് അനേകർക്കു വേണ്ടി പാപമോചനത്തിനായി ചൊരിയപ്പെടുന്നതും പുതിയ ഉടമ്പടിയുടേതുമായ എന്റെ രക്തമാകുന്നു. പിതാവിന്റെ രാജ്യത്തിൽ നിങ്ങളോടുകൂടെ ഇത് പുതുതായി കുടിക്കുന്ന ദിവസം വരെ ഞാൻ മുന്തിരിവള്ളിയുടെ ഫലത്തിൽ നിന്ന് ഇനി കുടിക്കയില്ല എന്ന് ഞാൻ പറയുന്നു.
അവർ ഒരു സ്തോത്രഗാനം പാടിയ ശേഷം ഒലിവുമലയിലേക്ക് പോയി. പിന്നെ യേശു അവരോട് പറഞ്ഞു,
ഈ രാത്രിയിൽ തന്നെ ഞാൻ നിമിത്തം നിങ്ങളെല്ലാവരും ഇടറിപ്പോകും. ഞാൻ ഇടയനെ വെട്ടും, ആട്ടിൻകൂട്ടത്തിലെ ആടുകൾ ചിതറിപ്പോകും എന്നെഴുതിയിരിക്കുന്നുവല്ലോ. എന്നാൽ ഞാൻ ഉയർത്തെഴുന്നേറ്റതിനു ശേഷം നിങ്ങൾക്ക് മുമ്പായി ഗലീലയിലേക്ക് പോകും.
അതിന് പത്രോസ്
അങ്ങു നിമിത്തം സകലരും ഇടറിപ്പോയാലും ഞാൻ ഒരിക്കലും ഇടറുകയില്ല.
എന്നുത്തരം പറഞ്ഞു. അതിന് യേശു മറുപടി പറഞ്ഞു,
ഈ രാത്രിയിൽ കോഴി കൂകുന്നതിനു മുമ്പേ നീ എന്നെ മൂന്ന് പ്രാവശ്യം തള്ളിപ്പറയും എന്ന് ഞാൻ സത്യമായി നിന്നോട് പറയുന്നു.
എന്നാൽ പത്രോസ്
അങ്ങയോടൊപ്പം മരിക്കേണ്ടി വന്നാലും ഞാൻ ഒരു കാലത്തും അങ്ങയെ തള്ളിപ്പറയുകയില്ല.
എന്ന് പറഞ്ഞു. മറ്റ് ശിഷ്യന്മാരും അങ്ങനെ തന്നെ പറഞ്ഞു. യേശു ശിഷ്യന്മാരുടെ കൂടെ ഗത്ശമന എന്ന സ്ഥലത്തേക്ക് പോയി. അദ്ദേഹം അവരോട്
ഞാൻ അവിടെ ചെന്ന് പ്രാർത്ഥിക്കുന്നതുവരെ നിങ്ങൾ ഇവിടെ ഇരിക്കുവിൻ.
എന്ന് പറഞ്ഞു. പിന്നെ അവിടുന്ന് പത്രോസിനെയും സെബേദിപുത്രന്മാർ ഇരുവരെയും തന്റെ കൂടെ കൊണ്ടുപോയി. അവിടുന്ന് ദുഃഖിക്കുവാനും വ്യാകുലപ്പെടുവാനും തുടങ്ങി. അനന്തരം അദ്ദേഹം അവരോട്
എന്റെ ഉള്ളം മരണവേദന പോലെ അതിദുഃഖിതമായിരിക്കുന്നു. നിങ്ങളിവിടെ എന്നോടൊപ്പം ഉണർന്നിരിക്കുക.
എന്ന് പറഞ്ഞു. അല്പദൂരം മുമ്പോട്ട് ചെന്ന് കമിഴ്ന്നു വീണ് അദ്ദേഹം
എന്റെ പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് നീക്കേണമേ. എങ്കിലും ഞാൻ ഇച്ഛിക്കുന്നത് പോലെയല്ല, അങ്ങിച്ഛിക്കുന്നത് പോലെ ആകട്ടെ.
എന്ന് പ്രാർത്ഥിച്ചു. പിന്നെ അദ്ദേഹം ശിഷ്യന്മാരുടെ അടുക്കൽ വന്ന് അവർ ഉറങ്ങുന്നതായി കണ്ടു.
എന്നോടുകൂടെ ഒരു മണിക്കൂർ ഉണർന്നിരിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലേ?
അദ്ദേഹം പത്രോസിനോട് ചോദിച്ചു.
പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്നു പ്രാർത്ഥിപ്പിൻ. ആത്മാവ് സന്നദ്ധം, ശരീരമോ ദുർബലം.
അദ്ദേഹം രണ്ടാമതും പോയി പ്രാർത്ഥിച്ചു.
എന്റെ പിതാവേ, ഞാൻ കുടിക്കാതെ ഈ പാനപാത്രം നീങ്ങിപ്പോവുക സാധ്യമല്ലെങ്കിൽ അവിടുത്തെ ഇഷ്ടം നടക്കട്ടെ.
അദ്ദേഹം തിരിച്ചെത്തിയപ്പോൾ നിദ്രാഭാരം കൊണ്ട് അവർ പിന്നെയും ഉറങ്ങുന്നത് കണ്ടു. അദ്ദേഹം വീണ്ടും അവരെ വിട്ടുപോയി മൂന്നാമതും അതേ കാര്യം പറഞ്ഞ് പ്രാർത്ഥിച്ചു. അനന്തരം ശിഷ്യന്മാരുടെ അടുക്കൽ മടങ്ങിവന്ന് അവരോട്
ഇപ്പോഴും നിങ്ങൾ ഉറങ്ങി വിശ്രമിക്കുന്നുവോ? ഇതാ സമയമായിരിക്കുന്നു. മനുഷ്യപുത്രൻ പാപികളുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെടുവാൻ പോകുന്നു. എഴുന്നേൽപ്പിൻ, നമുക്ക് പോകാം. എന്നെ ഒറ്റിക്കൊടുക്കുന്നവൻ ഇതാ വരുന്നു
എന്ന് പറഞ്ഞു. അദ്ദേഹം സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ പന്ത്രണ്ട് പേരിൽ ഒരുവനായ യൂദ അവിടെ എത്തി. മുഖ്യ പുരോഹിതന്മാരും ജനത്തിന്റെ മൂപ്പന്മാരും അയച്ച ഒരു വലിയ ജനക്കൂട്ടം വാളും വടികളുമേന്തി അവനോടൊപ്പം ഉണ്ടായിരുന്നു. ഒറ്റിക്കൊടുക്കുന്നവൻ അവർക്ക് ഒരടയാളം നൽകിയിരുന്നു.
ഞാൻ ആരെ ചുംബിക്കുമോ അയാളാണ് ആ മനുഷ്യൻ. അയാളെ പിടിച്ച് ബന്ധിച്ചുകൊള്ളണം.
യൂദ പെട്ടെന്ന് യേശുവിന്റെ അടുത്തേക്ക് ചെന്ന്
റബി, വന്ദനം.
എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ചുംബിച്ചു.
സ്നേഹിത, നീ വന്നതെന്തിന്?
യേശു ചോദിച്ചു. ഉടനെ ആളുകൾ മുമ്പോട്ട് ചെന്ന് യേശുവിനെ പിടിച്ച് ബന്ധിച്ചു. അപ്പോൾ യേശുവിനോടുകൂടെ ഉണ്ടായിരുന്നവരിൽ ഒരാൾ വാളൂരി മഹാപുരോഹിതന്റെ ഭൃത്യനെ വെട്ടി അയാളുടെ കാത് ഛേദിച്ചു കളഞ്ഞു.
നിന്റെ വാൾ ഉറയിലിടുക.
യേശു അയാളോട് പറഞ്ഞു.
വാളൂരുന്നവരെല്ലാം വാളാൽ മരിക്കും. ഞാൻ എന്റെ പിതാവിനോട് അപേക്ഷിച്ചാൽ അവിടുന്ന് പന്ത്രണ്ട് ലഗ്യോനിലധികം ദൂതന്മാരെ എനിക്ക് വേണ്ടി അയക്കുകയില്ലെന്ന് നീ വിചാരിക്കുന്നുവോ? അപ്പോൾ പിന്നെ ഈ വിധത്തിൽ സംഭവിക്കണമെന്നുള്ള തിരുവെഴുത്ത് എങ്ങനെ നിറവേറും?
ആ സമയത്ത് യേശു ജനക്കൂട്ടത്തോട് ഇങ്ങനെ പറഞ്ഞു.
നിങ്ങൾ എന്നെ പിടികൂടാൻ വാളുകളും വടികളുമായി വരുവാൻ ഞാനൊരു കൊള്ളക്കാരനോ? ഞാൻ എല്ലാ ദിവസവും ഉപദേശിച്ചുകൊണ്ട് ദൈവാലയത്തിലിരുന്നിട്ടും നിങ്ങൾ എന്നെ പിടിച്ചില്ല. എന്നാൽ പ്രവാചകന്മാരുടെ എഴുത്തുകൾ നിറവേറുന്നതിന് ഇതെല്ലാം സംഭവിച്ചിരിക്കുന്നു.
അപ്പോൾ ശിഷ്യന്മാരെല്ലാവരും അദ്ദേഹത്തെ വിട്ട് ഓടിപ്പോയി. യേശുവിനെ ബന്ധിച്ചവർ അദ്ദേഹത്തെ മഹാപുരോഹിതനായ കയ്യഫാവിന്റെ അടുത്തേക്ക് കൊണ്ടുപോയി. അവിടെ വേദജ്ഞരും മൂപ്പന്മാരും ഒന്നിച്ചു കൂടിയിരുന്നു. എന്നാൽ പത്രോസ് മഹാപുരോഹിതന്റെ നടുമുറ്റം വരെ അല്പം അകലെയായി അദ്ദേഹത്തെ അനുഗമിച്ചു. എന്ത് സംഭവിക്കുമെന്നറിയുവാൻ അയാൾ അകത്ത് കടന്ന് കാവൽക്കാരോടൊപ്പം ഇരുന്നു. മുഖ്യ പുരോഹിതന്മാരും ന്യായാധിപ സംഘം മുഴുവനും യേശുവിനെ വധിക്കുന്നതിന് അദ്ദേഹത്തിനെതിരായി കള്ളസാക്ഷ്യങ്ങൾ അന്വേഷിച്ചു. എന്നാൽ കള്ളസാക്ഷികൾ പലരും മുമ്പോട്ട് വന്നെങ്കിലും അവർ ഒന്നും കണ്ടെത്തിയില്ല. ഒടുവിൽ രണ്ടു പേർ മുന്നോട്ട് വന്ന്
ദൈവാലയം നശിപ്പിച്ച് മൂന്ന് ദിവസത്തിനകം അത് വീണ്ടും പണിയുവാൻ എനിക്ക് സാധിക്കും എന്ന് ഈ മനുഷ്യൻ പറഞ്ഞു.
എന്ന് ബോധിപ്പിച്ചു. അപ്പോൾ മഹാപുരോഹിതൻ എഴുന്നേറ്റ്
നിനക്ക് മറുപടിയൊന്നുമില്ലേ? അവർ നിനക്കെതിരായി പറയുന്ന ഈ സാക്ഷ്യം എന്ത്?
എന്ന് ചോദിച്ചു. യേശുവോ നിശബ്ദനായിരുന്നു. മഹാപുരോഹിതൻ അദ്ദേഹത്തോട് പറഞ്ഞു.
ഞാൻ ജീവനുള്ള ദൈവത്തിന്റെ നാമത്തിൽ സത്യം ചെയ്ത് നിന്നോട് ചോദിക്കുന്നു, നീ ദൈവപുത്രനായ ക്രിസ്തുവെങ്കിൽ ഞങ്ങളോട് പറയുക.
അങ്ങനെ താങ്കൾ പറയുന്നു.
യേശു മറുപടി പറഞ്ഞു.
എന്നാൽ ഇനിമേൽ മനുഷ്യപുത്രൻ സർവശക്തന്റെ വലത്തുഭാഗത്തിരിക്കുന്നതും ആകാശമേഘങ്ങളിൽ വരുന്നതും നിങ്ങൾ കാണും എന്ന് ഞാൻ നിങ്ങളോടെല്ലാവരോടും പറയുന്നു.
ഉടനെ മഹാപുരോഹിതൻ വസ്ത്രം കീറി
ഇയാൾ ദൈവദൂഷണം പറഞ്ഞിരിക്കുന്നു. ഇനി മറ്റു സാക്ഷികൾ നമുക്കെന്തിന്? ഇതാ ഇപ്പോൾ തന്നെ നിങ്ങൾ ദൈവദൂഷണം കേട്ടുവല്ലോ. നിങ്ങൾക്ക് എന്തു തോന്നുന്നു?
എന്ന് ചോദിച്ചു.
അയാൾ മരണയോഗ്യൻ.
എന്ന് അവർ മറുപടി പറഞ്ഞു. അപ്പോൾ അവർ അദ്ദേഹത്തിന്റെ മുഖത്ത് തുപ്പി മുഷ്ടി ചുരുട്ടി ഇടിച്ചു. ചിലർ അദ്ദേഹത്തിന്റെ മുഖത്ത് അടിച്ചുകൊണ്ട്
ഹേ ക്രിസ്തുവേ, ആരാണ് നിന്നെ അടിച്ചതെന്ന് ഞങ്ങളോട് പ്രവചിക്കുക.
എന്ന് പറഞ്ഞു. പത്രോസ് നടുമുറ്റത്ത് ഇരിക്കുകയായിരുന്നു. ഒരു പരിചാരിക അയാളുടെ അടുക്കൽ വന്ന് പറഞ്ഞു,
താങ്കളും ഗലീലക്കാരനായ യേശുവിന്റെ കൂടെ ഉണ്ടായിരുന്നല്ലോ.
എന്നാൽ അയാൾ അവരുടെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അത് നിഷേധിച്ചു.
നീ എന്താണ് പറയുന്നതെന്ന് എനിക്കറിഞ്ഞൂടാ.
അയാൾ പറഞ്ഞു. പിന്നെ അയാൾ പടിപ്പുരയിലേക്ക് പോയി. അവിടെ വെച്ച് മറ്റൊരു പെൺകുട്ടി അയാളെ കണ്ടിട്ട് അവിടെ ഉണ്ടായിരുന്നവരോട്
ഈ മനുഷ്യൻ നസറായനായ യേശുവിനോട് കൂടെ ഉണ്ടായിരുന്നു.
എന്ന് പറഞ്ഞു.
ഞാൻ ആ മനുഷ്യനെ അറിയുന്നില്ല.
അയാൾ ആണയിട്ടുകൊണ്ട് പിന്നെയും നിഷേധിച്ചു. അല്പസമയം കഴിഞ്ഞ് അവിടെ നിന്നിരുന്നവർ പത്രോസിന്റെ അടുത്തെത്തി
നിങ്ങൾ തീർച്ചയായും അവരിൽ ഒരുവനാണ്. നിങ്ങളുടെ സംസാര രീതി അത് വെളിപ്പെടുത്തുന്നുവല്ലോ.
എന്ന് പറഞ്ഞു.
ഞാൻ ആ മനുഷ്യനെ അറിയുകയേയില്ല.
എന്ന് അവരോട് പറഞ്ഞുകൊണ്ട് അയാൾ ആണയിടുവാനും സ്വയം ശപിക്കുവാനും തുടങ്ങി. ഉടനെ കോഴി കൂവി. അപ്പോൾ കോഴി കൂവുന്നതിന് മുമ്പ് മൂന്ന് തവണ നീ എന്നെ തള്ളിപ്പറയും എന്ന് യേശു പറഞ്ഞിരുന്ന വാക്ക് പത്രോസ് ഓർത്തു. അയാൾ പുറത്തേക്ക് പോയി തീവ്ര ദുഃഖത്തോടെ കരഞ്ഞു. കൂവുന്നതിന് മുമ്പ് മൂന്ന് തവണ നീ എന്നെ തള്ളിപ്പറയും എന്ന് യേശു പറഞ്ഞിരുന്ന വാക്ക് പത്രോസ് ഓർത്തു. അയാൾ പുറത്തേക്ക് പോയി തീവ്ര ദുഃഖത്തോടെ കരഞ്ഞു.